ഹരിയാനയിൽ ബിജെപി സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായിരിക്കുകയാണ്. മൂന്ന് എംഎൽഎമാർ നയാബ് സിംഗ് സൈനി നയിക്കുന്ന ബിജെപി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതോടെയാണ് സർക്കാർ തുലാസിലായത്. ബിജെപിക്കുള്ള പിന്തുണ പിൻവലിക്കുക മാത്രമല്ല, ഈ മൂന്ന് പേരും കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. സോംവീർ സാങ്വാൻ, രൺധീർ ഗൊല്ലൻ, ധർമ്മപാൽ ഗോണ്ടർ എന്നീ സ്വതന്ത്ര എംഎൽഎമാരാണ് ബിജെപിക്ക് നൽകിയ പിന്തുണ പിൻവലിച്ചത്. മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ റോഹ്തക്കിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇവർ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ നടന്ന ഈ സംഭവവികാസങ്ങൾ ബിജെപിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് ഉറപ്പാണ്. കർഷകരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് തങ്ങൾ ബിജെപിക്ക് നൽകി വരുന്ന പിന്തുണ പിൻവലിച്ചതെന്നാണ് സ്വതന്ത്ര എംഎൽഎമാർ അഭിപ്രായപ്പെട്ടത്. ഇതോടെ ബിജെപി സർക്കാരിന്റെ സഭയിലെ കേവല ഭൂരിപക്ഷം നഷ്ടമായി. നിയമസഭയിൽ കേവല ഭൂരിപക്ഷം ഇല്ലാതായ സാഹചര്യത്തിൽ നയാബ് സിംഗ് സൈനി സർക്കാർ ഉടൻ രാജിവെക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നേരത്തെ ബിജെപിക്ക് ഇവിടെ തിരിച്ചടി സമ്മാനിച്ചുകൊണ്ട് മൂന്ന് ജെജെപി എംഎൽഎമാരും ബിജെപി സർക്കാരിന് നൽകിയ പിന്തുണ പിൻവലിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്വതന്ത്രരും കൈവിടുന്നത്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹരിയാന നിയമസഭയിൽ എൻഡിഎ സഖ്യ സർക്കാരിന്റെ എംഎൽഎമാരുടെ എണ്ണം 42ആയി കുറഞ്ഞുവെന്നതാണ് പ്രത്യേകത. കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിനാവട്ടെ 34 എംഎൽഎമാരാണ് നിയമസഭയിലുള്ളത്. ആകെ 90 സീറ്റുകളാണ് ഹരിയാന നിയമസഭയിൽ ഉള്ളത്. വരും ദിവസങ്ങളിൽ മതിയായ എംഎൽഎമാരുടെ പിന്തുണ ഉറപ്പാക്കാനായില്ലെങ്കിൽ സർക്കാരിന് ഭരണത്തിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് ബിജെപി സർക്കാരും പാർട്ടി നേതൃത്വവും നീങ്ങുന്നത്. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. നിയമസഭയിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രിസഭ വീഴുമെന്ന് ഉറപ്പായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബിജെപിക്കിപ്പോൾ ഒരു സംസ്ഥാനം കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.